ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി വഴി നടപ്പാക്കുന്ന വയോസൗഖ്യം പദ്ധതിയുടെ ഉദ്ഘാടനം ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് നിർവഹിച്ചു.
നമ്മുടെ ഗവൺമെന്റ് ആശുപത്രികൾ വഴി തരുന്ന മരുന്നുകളെല്ലാം തന്നെ നല്ല വിലയുള്ള, നല്ല ഗുണമേന്മയുള്ള മരുന്നുകളാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നന്നായി അത് കൃത്യമായി കഴിച്ചാൽ നമുക്കതിന്റെ ഗുണമുണ്ടാകും. നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ, നമ്മുടെ രോഗാവസ്ഥയെ ചെറുക്കാനും നമ്മുടെ ആരോഗ്യം നിലനിർത്താനും നമുക്ക് കഴിയും.
പഞ്ചായത്തിന് കീഴിലുള്ള 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കുള്ള ആയുർവേദ മരുന്നുകൾ നൽകുന്ന പരിപാടിയാണ് വയോസൗഖ്യം. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിരാജിക അധ്യക്ഷയായി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിജ എസ് പദ്ധതിയുടെ വിശദീകരണം നടത്തി.
നമ്മൾ സാധാരണ ഒരാഴ്ചക്കുള്ള മരുന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ 60 വയസ്സ് കഴിഞ്ഞവരും ദൂരെയുള്ളവർ, പഞ്ചായത്തിൽ മണ്ണമ്പറ്റ പ്രദേശത്ത് നിന്നും വളരെ വിട്ടു നിൽക്കുന്ന ആളുകളുണ്ടായിരിക്കും. അവർക്ക് ഇവിടെ എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടും സ്ഥിരം മരുന്ന് വേണ്ട രോഗികളും, അങ്ങനെ മൂന്ന് തരത്തിലുള്ള ആളുകൾക്കാണ് ഈ ഒരു ചികിത്സാ പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ട് വരാം. 8 ലക്ഷം രൂപ ഈ വർഷം വകയിരുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് ഇവിടുത്തെ പശ്ചാത്തല വികസനത്തിനും മറ്റ് വികസനങ്ങൾക്കും വേണ്ടി, മരുന്നിനും വേണ്ടി ഏകദേശം 25-ഓളം ലക്ഷം രൂപ ഈ 2025-26 വർഷത്തിൽ ആയുർവേദ ഡിസ്പെൻസറിക്കായിട്ട് ചെലവഴിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ മലയാളികൾക്ക് പൊതുവെ ഒരു രോഗത്തെ പറ്റിയുള്ള ഒരു ആകുലത കൂടുതലാണ്, അല്ലെ? രോഗത്തെ പറ്റി, രോഗം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആകുലത നോർമലി കൂടുതലാണ്. അതേപോലെ നമ്മുടെ ആരോഗ്യത്തെ പറ്റി ആകുലപ്പെടാറുണ്ടോ? നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലും ആകുലപ്പെടാറുണ്ടോ? ഇല്ല. അപ്പൊ അതിന്റെ ഒരു പ്രസക്തി കൂടി ആയുർവേദത്തിൽ ഊന്നി പറയുന്നുണ്ട്. ആയുർവേദ ഗ്രന്ഥത്തിലെ ഒരു ശ്ലോകം പറയാം. സ്വസ്ഥസ്യ സ്വാസ്ഥ്യ രക്ഷണം ആതുരസ്യ രോഗപ്രശമനം എന്നൊരു സംസ്കൃത വരിയുണ്ട് ആയുർവേദ ഗ്രന്ഥങ്ങളിൽ. ആയുർവേദത്തിൽ പൊതുവെ രോഗം, ആരോഗ്യം എന്ന ടേമിനേക്കാൾ കൂടുതൽ പറയുന്ന വാക്കാണ് സ്വസ്ഥൻ. സ്വസ്ഥൻ എന്ന് പറഞ്ഞാൽ ശരീരവും മനസ്സും ഒരു സമനിലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെയാണ് സ്വസ്ഥൻ എന്ന് പറയുന്നത്. അപ്പൊ
വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി കെ, ക്ഷേമകാര്യ standing committee chairperson C Haridasan, ward മെമ്പർമാരായ കെ കെ ലിനി, രാജശ്രീ, എം കെ ദ്വാരകാനാഥൻ, നീലകണ്ഠൻ, വി എൻ കൃഷ്ണൻ എന്നിവരും സംസാരിച്ചു.